ഞാൻ ഈ മധുരക്കിഴങ്ങ് എന്നോ മുറിച്ച് വെച്ചതാട്ടോ, മറന്നു പോയതാണ്. ഇത് നന്നായി അടുപ്പത്ത് വെക്കണ ചട്ടി കേട്ടോ. ഇതിന് ആകെ ഒരു പ്രാവശ്യം കേട്ടോ ഞാൻ അടുപ്പത്ത് വെച്ചിട്ട്. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് തൻ്റെ നനച്ചുള്ളിപ്പണിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നനച്ചുള്ളി തുടങ്ങുന്നത് ആദ്യം തന്നെ അലമാരിയിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഈ ഡ്രസ്സൊക്കെ ഒന്ന് ആദ്യം അടുക്കി വെക്കാമെന്ന് കേട്ടോ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ മോളുടെ മുടിയിലിടുന്ന സാധനം കേട്ടോ ഞാൻ ഇപ്പോൾ കാണിച്ചു തന്നത്. മോളെ എയർബൻഡൊക്കെയാണ് കേട്ടോ. അപ്പോൾ മോട്ടിക്ക് സ്കൂളില്ല കേട്ടോ. അപ്പോൾ ഞാനും ഓളും ആദ്യം തന്നെ നനച്ചുള്ളി തുടങ്ങണ അലമാരിൽ തന്നെ ആവാന്നാട്ടോ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഡ്രസ്സൊക്കെ ഞാൻ അടുക്കി പെറുക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ ഭാഗം നോക്കണ്ടല്ലോ. അപ്പോൾ ഞങ്ങളുടെ നനച്ചുള്ളി ഇങ്ങനെയൊക്കെയാണ് കേട്ടോ തുടക്കം. അപ്പോൾ ഞാൻ നമ്മളെ വീട്ടിലെ സാധനങ്ങളൊക്കെ പെറുക്കുമ്പോൾ നമുക്കെല്ലാം കിട്ടും കേട്ടോ. അപ്പോൾ എൻ്റെ ഫോട്ടോ ആണ് കേട്ടോ അത്. മോൾട്ടി ഇതാ ഓളെ പുതിയ ഡ്രസ്സൊക്കെ എടുത്ത് നോക്കുകയാണ് കേട്ടോ, വെച്ച് നോക്കുകയാണ് കേട്ടോ. നല്ല ഡാൻസൊക്കെ കളിക്കുന്നുണ്ട് കേട്ടോ അവിടെ.
ഇതാ ശരിക്കും എടുത്ത് കാണിച്ചു തരാം. ഗോസ് റെഡിൻ്റെ ഒരു പകുതി വീഡിയോ എടുക്കാൻ സമയത്ത് വീണു താഴെ. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടതാണിത്. പീച്ച് ഇത് കണ്ടാൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു കളറാണെങ്കിൽ പീച്ചാണ്. ഇവിടെ സ്പീച്ചും ഇവിടെ പിങ്കും, ഇവിടെ സ്പീച്ചും ഇവിടെ പിങ്കും, ഇതിൻ്റെ ബാക്കിൽ ഇങ്ങനെ കേട്ടോ. പക്ഷേ ഈ പിങ്കിന് മാത്രം ഈ രണ്ട് ഇറുക്കി ഇറുക്കി എന്ന് പറയാം, ഇറുക്കി കണ്ടോ, ഇങ്ങനെയൊക്കെ വെക്കാം, കാണിച്ചുതരാം.
അങ്ങനെ ദാ മോൾട്ടിൻ്റെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ. ഓളെ മുടിയിലെ സാധനങ്ങളൊക്കെയാണ് കേട്ടോ കാണിക്കണത്. പിന്നെ ഇതാ ഞാൻ വീണ്ടും ഡ്രസ്സ് മടക്കാനായിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഡ്രസ്സ് മടക്കി വെക്കലൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഡ്രസ്സിൻ്റെയും അലമാരയുടെയും പണി കഴിഞ്ഞിട്ടോ. ഒരു ബെഡ്റൂമിലെ അലമാരയിലത്തെ ഡ്രസ്സുകളാണ് കേട്ടോ ഇത്. ഇനി അടുത്തത് അവൾ സ്ട്രോബെറി കഴിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല പഴുത്തുക്കണല്ലേ?
ടെസ്റ്റ് ചെയ്തോക്കാം, കേൾക്കാം.
ടേസ്റ്റൊക്കെ നല്ല മധുരമുണ്ടോ? അങ്ങനെ ഞാൻ ഓളെ ഡ്രസ്സൊക്കെ ഒന്ന് ഇസ്തിരി ഇട്ട് കൊടുക്കാം കേട്ടോ. രാവിലെ സ്കൂളിൽ പോകാനുള്ളതാണ് കേട്ടോ. ഇതാ നമ്മളുടെ അടുക്കളയിൽ നിന്നാണ് കേട്ടോ രണ്ടാമത്തെ പണി തുടങ്ങണത്. അടുക്കളയിലെ ഒരു ഭാഗത്തിലെ അതൊക്കെ പാത്രങ്ങളൊക്കെ എടുത്ത് നന്നായിട്ട് കഴുകി ഉണക്കി വെക്കാനാണ് കേട്ടോ. ഇതൊക്കെ നമ്മളെപ്പോഴും ചെയ്യണ പണി തന്നെയാണ്. പക്ഷെ നനച്ചുള്ളി ആകുമ്പോൾ നമുക്കൊരു പ്രത്യേകതയാണല്ലോ. എല്ലാ പാത്രങ്ങളൊക്കെ എടുത്ത് കഴുകുക, അത് ഉണക്കി വെക്കുക, വീടൊക്കെ വൃത്തിയാക്കുക, അതൊക്കെയാണല്ലോ നമ്മുടെ പണി.
അപ്പോൾ ദാ ഞാൻ ഈ മധുരക്കിഴങ്ങ് എന്നോ മുറിച്ച് വെച്ചതാട്ടോ, മറന്നു പോയതാണ്. ഇത് നന്നായിട്ട് ഈ പാത്രത്തിലിരുന്ന് മുളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ഇനിയിപ്പോൾ ഒത്തിരി ചൂടിന് കാലമായല്ലോ. അപ്പോൾ ഞാൻ അടുപ്പത്ത് വെക്കണ ചട്ടി കേട്ടോ. ഇതിനാകെ ഒരു പ്രാവശ്യം കേട്ടോ ഞാൻ അടുപ്പത്ത് വെച്ചിട്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ള പണികളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഭാഗത്ത് ഇങ്ങനെ നിറയെ കൂറകളൊക്കെ ഉണ്ടാവും കേട്ടോ. കൂറകൾ ഇരുന്നിട്ട് പൊടി, അങ്ങനത്തെ പൊടികളൊക്കെ ഉണ്ടാവും കേട്ടോ നന്നായിട്ട് ഷെൽഫുകളുടെ അടിയിൽ കൂടി. പിന്നെ നന്നായി തുടച്ച് ഉണങ്ങിയതിന് ശേഷം അതോടെ പാത്രങ്ങളൊക്കെ കഴുകണം കേട്ടോ. നന്നായി ഉണങ്ങാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഇത് തുടച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ പാത്രങ്ങളൊക്കെ ഉണങ്ങി വരുമ്പോഴേക്കും ഈ ഭാഗം നന്നായിട്ട് ഉണങ്ങി കിട്ടുമല്ലോ. എനിക്കിത് അവിടെ എപ്പോഴും ചെതൽ പിടിക്കും കേട്ടോ. എങ്ങനെ ഞാൻ ഉണങ്ങി വെച്ചാലും ഇതിൻ്റെ ഭാഗത്തുകൂടിയൊക്കെ ചെതൽ വരും കേട്ടോ. അങ്ങനെ ഞാൻ ഒരു ഭാഗം കേട്ടോ ഞാൻ ശരിയാക്കണേ. ഇത് പാത്രങ്ങളൊക്കെ കഴുകിയതിന് ശേഷം കേട്ടോ മറ്റേ ഭാഗങ്ങളൊക്കെ എടുക്കണത്. ഒരുമിച്ച് എടുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ എന്താ അറിയോ, എടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലോ വിചാരിച്ചിട്ടാട്ടോ കുറച്ച് കുറച്ച് എടുക്കണത്. ഇത് നമ്മൾ എടുക്കാനൊരുങ്ങുമ്പോൾ നന്നായിട്ട് പണി ഉണ്ടാവും കേട്ടോ. നമുക്ക് നനച്ചുള്ളിപ്പണി അറിയുമ്പോൾ നല്ല പണി തന്നെയാണ് കേട്ടോ അത്. അപ്പം ഞാൻ അടുത്തത് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടോ. നമ്മൾ എടുത്ത് വെക്കണ പാത്രങ്ങളും വേണ്ട ഒക്കെ ആവശ്യമുള്ള പാത്രങ്ങളും ആവശ്യമില്ലാത്ത പാത്രങ്ങളും ഒക്കെ എടുത്ത് കഴുകുക കേട്ടോ ചെയ്യണേ. അപ്പോൾ ആ ഭാഗങ്ങളൊക്കെ കഴിഞ്ഞ് ഞാനിതാ എടുത്ത് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അടുത്ത ഭാഗങ്ങളാണ് കേട്ടോ എടുത്ത് കഴുകണത്. മിക്സി, പത്തിരി പാത്രം, പത്തിരി പരത്തണ പലക, അങ്ങനത്തെ സാധനങ്ങളും മൊത്തമുള്ള സംഗതികളൊക്കെയാണ് കേട്ടോ ഇനി അടുത്തത് എടുക്കാനുള്ളത്. അപ്പോൾ ആ ഷെൽഫ് ഒന്ന് നന്നായിട്ട് അടിച്ചു വാരി തുടച്ചെടുക്കുക കേട്ടോ ഇനിയുള്ള പരിപാടി. ഇതൊക്കെ നമ്മളെപ്പോഴും കഴുകുക തന്നെയാണ് കേട്ടോ. പക്ഷെ എന്നാലും നമുക്ക് എടുത്തു വെക്കണ പാത്രങ്ങൾ, എടുക്കാത്ത പാത്രങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ഒക്കെ ഒന്ന് മുഴുവനും കഴുകി അതേ അതിൻ്റെ സ്ഥലത്ത് വെക്കുക. അപ്പോൾ ഇത് പാത്രങ്ങളൊക്കെ ഞാൻ നന്നായി കഴുകി ഉണക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് പേപ്പറും പുല്ലുപായൊക്കെ വിരിച്ചിട്ടാട്ടോ വെച്ചിട്ടുള്ളത്. നമ്മളെ മുറ്റത്ത് നിറയെ മണ്ണും പൊടിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാനിതിനെ അങ്ങനെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇതാ ഞാൻ ഭക്ഷണം ഉണ്ടാക്കാൻ കേട്ടോ. ഭക്ഷണം ഉണ്ടാക്കാതെ ആ ബീഫ് ഇതാ വേവിക്കാൻ പോവുകയാണ്. ഇതിൽ മസാലകളൊക്കെ ഇട്ടിട്ടുണ്ട്, അതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. കുറച്ച് കുരുമുളക് പൊടി കേട്ടോ ലാസ്റ്റ് ഇട്ടിട്ടുള്ളത്. കാരണം ഈ നനച്ചുള്ളിപ്പണിയുടെ തിരക്കിലാണ് കേട്ടോ ഞാൻ ഈ ചോറും കറിയൊക്കെ ഉണ്ടാക്കണത്. അടുത്ത ചോറുണ്ടാക്കാം കേട്ടോ. കുറച്ചിതാ നെയ്ച്ചോറാണ് കേട്ടോ ഉണ്ടാക്കണത്. തിരക്ക് പിടിച്ച ചോറും കറിയും പണിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നനച്ചുള്ളിപ്പണിയും വീട്ടിലത്തെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ടോ. അപ്പോൾ ബീഫ് റെഡി ആയിട്ടുണ്ട്, ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്നുള്ള നെയ്ച്ചോറും കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളത് ആ കുളിയൊക്കെ കഴിഞ്ഞിട്ടോ പാത്രങ്ങളൊക്കെ നന്നായി ഉണങ്ങിയിട്ടുണ്ട്. ഇനി പാത്രങ്ങളൊക്കെ ഞാൻ എടുത്ത് വെക്കാം കേട്ടോ. പാത്രമൊക്കെ പൊരിക്കാനായിട്ടുണ്ട് കേട്ടോ ഉണങ്ങിയിട്ട്.
അപ്പോൾ ആ പാത്രങ്ങളൊക്കെ അതിന്റേതായ സ്ഥലത്ത് കൂടി തന്നെ വെച്ചിട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടോ നമ്മളുടെ നനച്ചുള്ളിയുടെ തുടക്കം കേട്ടോ. ഇനി നമ്മൾ അടുക്കളയുടെ ഒരു ഭാഗം ഒരു സൈഡ് മാത്രമേ കേട്ടോ. ഇനി മറ്റുള്ള വീഡിയോകളൊക്കെ വരും, വീഡിയോ ഒക്കെ വരും കേട്ടോ നനച്ചുള്ളിയുടെ. അപ്പോൾ എനിക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക, ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.